ഇടതുമുന്നണി ആഹ്വാനം ചെയ്ത ഹർത്താലിനോടനുബന്ധിച്ച് വ്യാപകമായി കോൺഗ്രസ് ഓഫീസുകളും ബാനറുകളും നശിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് മുക്കത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രകടനം നടത്തി. പ്രകടനത്തിനിടെ LDF പ്രചരണ ബോർഡുകൾ നശിപ്പിച്ചു.
ഞങ്ങൾക്കുണ്ടൊരു സംസ്കാരം, ഞങ്ങൾക്കുണ്ടൊരു സംസ്കാരം, ഞങ്ങൾക്കുണ്ടൊരു സംസ്കാരം, ഞങ്ങൾക്കുണ്ടൊരു സംസ്കാരം.
സോളാർ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് ഇടതുമുന്നണി ആഹ്വാനം ചെയ്ത ഹർത്താലിനോടനുബന്ധിച്ച് UDF ഓഫീസുകളും ബാനറുകളും വ്യാപകമായി നശിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുക്കത്ത് പ്രകടനം നടത്തി. LDF നേതാക്കൾക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ മുദ്രാവാക്യവുമായി നീങ്ങിയ പ്രവർത്തകർ ഇടതുമുന്നണിയുടെ ബാനറുകൾ നശിപ്പിച്ചു. മുക്കം PC ജംഗ്ഷനിൽ നിന്നാണ് പ്രകടനം ആരംഭിച്ചത്. തുടർന്ന് നടന്ന പൊതുയോഗം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വേണു കല്ലുരുട്ടി ഉദ്ഘാടനം ചെയ്തു. പ്രതിഷേധ പ്രകടനത്തിന് സജീഷ് മുത്തേരി, നിഷാബ് മുല്ലോളി, പ്രഭാകരൻ മുക്കം, പ്രസാദ് പെരിങ്ങാട്ട്, അപ്പുക്കുട്ടൻ മാസ്റ്റർ, അഷ്കർ സർക്കാർ പറമ്പ്, നജീബ് കൽപ്പൂർ, KP Shainesh Kumar, Babu Polukunnu, Dileep Khan, Ajith Mampatta തുടങ്ങിയവർ നേതൃത്വം നൽകി. CTV പ്രാദേശിക വാർത്ത, മുക്കം.